വിഷം വിഷയക്ക് സ്തുതിയായിരിക്കട്ടെ എസ്തേറിൻ്റെ പുസ്തകം നാലാമധ്യായം എസ്തേറിൻ്റെ മാധ്യസ്ഥം ഈ സംഭവം അറിഞ്ഞ മറുതേക്കായി വസ്ത്രം കീറി ചാക്കുടുത്ത് ചാരം പൂശി അത്യുച്ഛത്തിൽ ദയനീയമായി നിലവിളിച്ചുകൊണ്ട് നഗരമധ്യത്തിലേക്ക് ചെന്നു അവൻ രാജാവിൻ്റെ പടിവാതിലോളം ചെന്നു നിന്നു കാരണം ചാക്കുവസ്ത്രമുടുത്ത് ആർക്കും രാജാവിൻ്റെ വാതിൽ കടന്നുകൂടായിരുന്നു രാജകൽപ്പനയും വിളംബരവും എത്തിയ എല്ലാ പ്രവിശ്യകളിലും യഹൂദരുടെ ഇടയിൽ ഉപവാസവും കരച്ചിലും നിലവിളിയുമുണ്ടായി ഏറെ പേരും ചാക്കു ചാരത്തിൽ കിടന്നു തോഴിമാരും ഷണ്ടന്മാരും പറഞ്ഞ് ഇതെല്ലാം അറിഞ്ഞ് എസ്തർ അത്യന്തം പര്യാകുലിയായി ചാക്കുവസ്ത്രത്തിന് പകരം ധരിക്കാൻ വസ്ത്രങ്ങൾ അവൾ മുറുതേക്കായ്ക്ക് കൊടുത്തയച്ചു പക്ഷെ അത് സ്വീകരിച്ചില്ല തന്നെ ശുശ്രൂഷിക്കാൻ നിയുക്തനായിരുന്നവനും രാജാവിൻ്റെ ഷണ്ടന്മാരിൽ ഒരുവനുമായ ഹദാക്കിനെ വിളിച്ച് എസ്തർ ഇതെല്ലാം എന്താണെന്നും എന്തിനാണെന്നും അറിയാൻ മൊറദക്കായുടെ അടുത്തേക്ക് അയച്ചു അവൻ രാജാവിന്റെ പടിവാതലിന് മുമ്പിൽ നഗരത്തിന്റെ പൊതുസ്ഥലത്ത് നിന്നിരുന്ന മൊറുദക്കായുടെ അടുത്തെത്തി തനിക്ക് സംഭവിച്ചത് യഹൂദര നശിപ്പിക്കാൻ രാജഭണ്ഡാരത്തിലേക്ക് കൊടുക്കാമെന്ന് ഹാമാൻ വാഗ്ദാനം ചെയ്ത പണത്തിന്റെ കണിഷ്യമായ സംഖ്യയും മൊറദേക്കായ് അവനോട് പറഞ്ഞു രാജ്ഞിയെ കാണിച്ച് അവൾക്ക് വിശദീകരിച്ചു കൊടുത്ത് തൻ്റെ ജനതയ്ക്കു വേണ്ടി രാജാവിനോട് യാജ്ഞി രാജ് രാജാവിനോട് യാചിക്കാൻ അവളെ പ്രേരിപ്പിക്കാൻ വേണ്ടി തങ്ങളെ നശിപ്പിക്കാൻ സൂസായിൽ പ്രശസ്തപ്പെടുത്തിയ വിളംബരത്തിൻ്റെ ഒരു പകർപ്പ് മൊറക്കായി അവനെ ഏൽപ്പിച്ചു ഞാൻ നിന്നെ പരിപാലിച്ച നിന്റെ എളിയ ദിനങ്ങളെ ഓർക്കുക രാജാവിന് തൊട്ടടുത്ത സ്ഥാനമുള്ള ഹാമാൻ ഞങ്ങളുടെ നാശത്തിനു വേണ്ടി ഞങ്ങൾക്കെതിരെ സംസാരിച്ചിരിക്കുന്നു കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ഞങ്ങളെ പറ്റി രാജാവിനോട് സംസാരിച്ച് ഞങ്ങളെ മരണത്തിൽ നിന്ന് ദർശിക്കുകയും ചെയ്യുക ഹദാക്ക് ചെന്ന് മൊറക്കായി പറഞ്ഞ ദസ്തേറിനെ ധരിപ്പിച്ചു അപ്പോൾ അവൾ ഹദാക്ക് വഴി ഒരു സന്ദേശം വർദ്ധക്കായി അറിയിച്ചു എല്ലാ രാജസേവകന്മാർക്കും രാജാവിൻ്റെ പ്രവിശ്യകളിലെ ആളുകൾക്കും അറിയാം വിളിക്കപ്പെടാതെ ആരെങ്കിലും ആണായാലും പെണ്ണായാലും അകത്തെ അങ്കണത്തിൽ രാജസന്നിധിയിൽ പ്രവേശിച്ചാൽ നിയമം ഒന്നേയുള്ളൂ രാജാവ് തൻ്റെ സ്വർണ്ണച്ചെങ്കോൽ ചങ്കോൽ അവൻ്റെ നേരെ നീട്ടുന്നില്ലെങ്കിൽ അവൻ വധിക്കപ്പെടണം മുപ്പത് ദിവസമായി രാജാവ് എന്നെ വിളിച്ചിട്ടില്ല എസ് പറഞ്ഞു അവർ മൊറദക്കായി അറിയിച്ചു അപ്പോൾ മൊറക്കായ് എസ്തേറിന് മറുപടി കൊടുത്തു നീ രാജകൊട്ടാരത്തിൽ മറ്റു യഹൂദരേക്കാൾ അല്പമെങ്കിലും കൂടുതൽ സുരക്ഷിതയായിരിക്കുമെന്ന് കരുതേണ്ട ഇതുപോലൊരു സമയത്ത് നീ മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരിടത്ത് നിന്ന് ആശ്വാസവും മോചനവും വരും പക്ഷേ നീയും നിൻ്റെ പ്രതിഭവനവും നശിക്കും ഇത്തരമൊരു കാലത്തേക്കായിട്ടല്ല നീ രാജ്ഞിസ്ഥാനത്ത് വന്നിരിക്കുന്നതെന്ന് ആർക്കറിയാം അപ്പോൾ മുർദ്ദക്കായോട് പറയേണ്ട ഉത്തരം എസ്തേർ അവർക്ക് നൽകി നീ പോയി സൂസായിലുള്ള സകലയ യഹൂദരെയും ഒരുമിച്ച് കൂട്ടി എനിക്ക് വേണ്ടി ഉപവസിക്കുക മൂന്ന് ദിവസം രാത്രിയും പകലും എന്തെങ്കിലും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ അരുത് ഞാനും എൻ്റെ തോഴിമാരും നിങ്ങളെപ്പോലെ തന്നെ ഉപവസിക്കും പിന്നെ നിയമത്തിനെതിരാണെങ്കിലും ഞാൻ രാജാവിൻ്റെ അടുത്ത് പോകും ഞാൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ എസ്തേർ പറഞ്ഞതുപോലെ മൊറക്കായി ചെയ്തു